ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ യാത്ര Karnataka യിലെ Gundelpettu എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അവിടുത്തെ ഒരു ചെറിയ ഗ്രാമവും പരിസര പ്രദേശങ്ങളിലെ കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to four K village. Nilambur, Gudalur, Bandipur വഴി കാട്ടിലൂടെയുള്ള ഒരു യാത്ര. പുലർച്ചെ ആറ് മണിക്ക് ചെക്ക് പോസ്റ്റിലെത്തി. ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ യാത്ര ആരംഭിച്ചു. നല്ല മഞ്ഞും അതിലേറെ തണുപ്പും കാനന ഭംഗിയുമൊക്കെ ആസ്വദിച്ചുകൊണ്ടുള്ളൊരു യാത്ര വളരെ ഹൃദ്യവും മനോഹരവുമായിരുന്നു. റോഡിനിരുവശങ്ങളിലായിട്ട് മാൻകൂട്ടങ്ങളെയും ആനക്കൂട്ടങ്ങളെയും അതുപോലെ തന്നെ മയിലുകളും പലയിനം കുരങ്ങുകളെയുമൊക്കെ കൺനിറയെ കണ്ടുകൊണ്ടുള്ളൊരു സുന്ദരമായ യാത്ര. മാൻകൂട്ടങ്ങളുടെ ചാകര തന്നെയാണ്. മുൻപിതിലെ കാറിലും മറ്റും വന്നിട്ടുണ്ടെങ്കിലും ബൈക്കിൽ വന്നപ്പോഴാണ് ഒന്നുകൂടെ സൗകര്യമായത്. ഇപ്രാവശ്യം ധാരാളം മാനുകളെയും ആനകളെയും മറ്റും കാണാൻ സാധിച്ചു. ബൈക്കായതുകൊണ്ട് തന്നെ റോഡിൻ്റെ സൈഡിൽ പതിയെ നിർത്തി ചെറിയ രീതിയിലൊക്കെ വീഡിയോ എടുക്കാനും മറ്റും സാധിച്ചു. കാറിലും മറ്റു വാഹനങ്ങളിലുമാണെങ്കിൽ റോഡിൽ നിർത്താനുള്ള സൗകര്യവും പെർമിഷനും ഇല്ല. ഇത് ബൈക്കിനാണെങ്കിലും. എന്നാലും ആരും കാണാതെ പെട്ടെന്ന് നിർത്തി വീഡിയോ എടുക്കാനും സാധിക്കും. ചെറിയ വെളിച്ചക്കുറവുണ്ട്, നേരം വെളുത്തു തുടങ്ങുന്നേ ഉള്ളൂ. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ ഒരു പുഴ കണ്ടു. അതിൽ ആനകളെ കുളിപ്പിക്കുന്നത് കാണാം. എലിഫന്റ് സഫാരിക്കും മറ്റുമായിട്ടുള്ള ആനകളാണിവ. കാട്ടാനകളല്ലാത്ത ധാരാളം ആനകളുണ്ടിവിടെ.
ഈ കാണുന്നത് കാട്ടാനയാണ്. അമ്മയും കുഞ്ഞും നിൽക്കുന്ന മനോഹരമായ കാഴ്ച. ഇതുവഴി വരാത്ത ആളുകൾ ഒരിക്കലെങ്കിലും ഈ റൂട്ടിൽ സഞ്ചരിക്കാൻ ശ്രമിക്കണം. ഒരു വൺ ഡേ റോഡ് ട്രിപ്പ് തന്നെ ഇതിലെ സാധ്യമാണ്. നിലമ്പൂർ ഗൂഡല്ലൂർ വഴി വന്ന് ബന്ദിപ്പൂർ Gundelpettu വഴി മുത്തങ്ങയിലേക്കും അവിടെ നിന്ന് വയനാട് അങ്ങനെയും, അതുമല്ലെങ്കിൽ ഗൂഡല്ലൂർ Masinagudi വഴി ഊട്ടിയിലേക്കും ഒരു വൺ ഡേ ട്രിപ്പ് സാധ്യമാണ്. നിലമ്പൂർ വഴി സ്റ്റാർട്ട് ചെയ്താൽ ഗൂഡല്ലൂർ, ബന്ദിപ്പൂർ, Gundelpettu, മുത്തങ്ങ വഴി വയനാട്ടിലേക്കും, അതുമല്ലെങ്കിൽ നിലമ്പൂർ, ഗൂഡല്ലൂർ, Masinagudi വഴി ഊട്ടിയിലേക്കും ഒരു വൺ ഡേ ട്രിപ്പ് സാധ്യമാണ്. Masinagudi വഴി ഊട്ടിയിലേക്ക് പോകുമ്പോൾ ധാരാളം മൃഗങ്ങളെ കാണാൻ സാധിക്കും. ചെക്ക് പോസ്റ്റ് ഓപ്പൺ ചെയ്ത ഉടനെ തന്നെ യാത്ര തിരിക്കണം. എന്നാലേ അനിമൽ സൈറ്റിംഗ് ധാരാളം ഈ റൂട്ടിൽ ലഭിക്കുകയുള്ളൂ. വാഹനങ്ങൾ നിർത്തി ഫോട്ടോ എടുക്കുന്നതും ഇറങ്ങുന്നതും ശ്രദ്ധിക്കുക. മഴക്കാലമായതുകൊണ്ട് തന്നെ നല്ല പച്ചപ്പും മഞ്ഞുമൊക്കെയാണ് അതിരാവിലത്തെ യാത്രയിൽ ലഭിക്കുന്നത്. ഇപ്പോഴത്തെ സീസണിലൊക്കെ ഇതുവഴി സഞ്ചരിക്കാൻ തന്നെ നല്ല രസമാണ്. പച്ചപ്പും തണുപ്പും കാട്ടിലെ ജീവികളുടെയും പക്ഷികളുടെയും ശബ്ദവുമൊക്കെ കേട്ട് എത്ര കണ്ടാലും അനുഭവിച്ചാലും മതിയാവാത്ത കാടിൻ്റെ മനോഹാരിതയും അതുപോലെ തന്നെ ധാരാളം ഫാമിലികളും മറ്റും ഇപ്പോൾ ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട്. പിന്നെ കണ്ടീഷനുള്ള വാഹനങ്ങളും ഇന്ധനവുമെല്ലാം സെറ്റാക്കിയിട്ട് വേണം ഇതുവഴി യാത്ര തുടരാൻ. ഇടയ്ക്കിടെ ഹമ്പുകളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ പതുക്കെ മൃഗങ്ങളെയും കാടിൻ്റെ ഭംഗിയുമൊക്കെ ആസ്വദിച്ച് നല്ലൊരു യാത്രാനുഭവം തന്നെയാകും ലഭിക്കുന്നത്. അച്ചടക്കത്തോടുകൂടെയുള്ള യാത്രയാണ് ഇത്തരം വനങ്ങളിലൂടെയൊക്കെ നടത്തേണ്ടത്. അപ്പോൾ നമ്മൾ കാടൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. ഗ്രാമപ്രദേശങ്ങളിലേക്ക് നമ്മുടെ യാത്ര എത്തിത്തുടങ്ങി. റോഡരികിൽ കൃഷിയിടങ്ങളൊക്കെ കണ്ടു തുടങ്ങി. രണ്ട് നിറത്തിലുള്ള കാബേജ് കൃഷിയാണ്. ഒരു പ്രായമായ ചേട്ടനും ചേച്ചിയും റോഡിൻ്റെ വശത്തുകൂടെ ആടുകളെയും കൊണ്ട് വരുന്നതും കാണാം. അങ്ങനെ നമ്മൾ എത്തിയത് ഗുണ്ടൽപേട്ടയ്ക്കടുത്തുള്ള കുത്തന്നൂർ എന്ന ഗ്രാമത്തിലാണ്. മുകളിൽ രണ്ട് നിലയിലുള്ള ചെറിയ വീട് കാണാം. ഗ്രാമവീഥിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇരുവശങ്ങളിലായി ചെറിയ വീടുകൾ കാണാം. Karnataka യിലെ പ്രത്യേക ശൈലിയിലാണ് ഇവിടുത്തെ വീട് നിർമ്മാണം.
ഇപ്പോൾ കാണുന്നത് ഈ ഗ്രാമത്തിലെ എല്ലാവരും ഒത്തുകൂടുന്നൊരു സ്ഥലമാണ്. മുൻപിലൊരു മരവും തറയും കാണാം. നമ്മുടെ നാട്ടിലെ ആൽത്തറ പോലെ, ഗ്രാമസഭ പോലെ ഇവിടുത്തെ പ്രശ്നങ്ങളും മറ്റും പരിഹരിക്കുന്നതിനും എല്ലാവരെയും വിളിച്ചുകൂട്ടി അറിയിക്കേണ്ട കാര്യമുണ്ടായാൽ അത് ഇതുപോലെയുള്ള സ്ഥലത്ത് വെച്ചാണ് നടക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വീഡിയോ എടുക്കുന്നത് കണ്ട് കുറച്ച് കുട്ടികൾ അവിടെ വന്നു. ക്യാമറക്ക് മുൻപിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കലായി. മുൻപിൽ വന്ന് പോസിങ്ങുമൊക്കെയായി അവർ നമ്മുടെ കൂടെ കൂടി. പേര് പേര്
യോഗേശ്വർ.
യോഗേശ്വർ. ആ,
ಹೆಸರೆಲ್ಲ ಯೋಗೇಶ್ವರ್.
ഇവരുടെ ആരാധനയുടെ ഭാഗമായി തറയുടെ ഇരുവശങ്ങളിലായി രണ്ട് കല്ലുകളൊക്കെ കാണാം. കുട്ടികളുടെ പുറകിൽ കാണുന്ന കെട്ടിടം ഒരു ഹാളാണ്. ഗ്രാമത്തിലെ പരിപാടികളും മറ്റും നടത്താനുള്ളതാണെന്നാണ് അറിഞ്ഞത്. കുറച്ച് പിള്ളേര് വീഡിയോക്ക് പോസ് ചെയ്യാൻ വന്നു. അങ്ങനെ അവരെയും നമ്മൾ പകർത്തി. പിന്നെ ഇവിടുത്തെ കൃഷിസ്ഥലത്തെത്തി. രണ്ട് തരം കാബേജ് കൃഷിയാണിവിടെ കാണാൻ സാധിക്കുക. പച്ചയും വയലറ്റും നിറത്തിലാണിവ. വിശാലമായി നീണ്ടുകിടക്കുന്ന കൃഷിസ്ഥലങ്ങളാണിവിടെ കൂടുതലും. പയറ് വർഗങ്ങളും പരിപ്പ്, കടുക്, ചോളോൻ തുടങ്ങിയവയും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വിളഞ്ഞു നിൽക്കുന്ന കാബേജും കാണാം. കൃഷിയിലേക്ക് ആവശ്യമായ ജലസേചനത്തിനുള്ള വെള്ളപ്പൈപ്പുകളും കാബേജിന് തൊട്ടടുത്തായി മഞ്ഞൾ കൃഷിയും കാണാം. ഇതാണ് ഗ്രാമത്തിലെ കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള അന്തരീക്ഷമാണിവിടെ. നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളും വിശാലമായ മൈതാനവുമുണ്ടിവിടെ. സ്കൂൾ കോമ്പൗണ്ടിനകത്ത് മരങ്ങളും ചെടികളുമൊക്കെ വച്ചുപിടിപ്പിച്ച് നമ്മുടെ നാട്ടിലെ സ്കൂളുകളോട് കിടപിടിക്കുന്ന രീതിയിലാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ തന്നെ പിള്ളേരുടെ മരത്തിൽ കയറിയുള്ള അഭ്യാസങ്ങളും കുസൃതികളും മറ്റും തുടർന്നുകൊണ്ടേയിരുന്നു.
അങ്ങനെ വീണ്ടും ഇവരുടെ ഗ്രാമവീഥിയിലൂടെ മുന്നോട്ട് നടന്നു നീങ്ങി. ഇവിടുത്തെ വീടുകളൊക്കെ പല വർണ്ണങ്ങളിലാണ് കാണാൻ സാധിക്കുക. ഇടയ്ക്കിടെ കോൺക്രീറ്റ് വീടുകളും ഓട് മേഞ്ഞതും ഷീറ്റ് കൊണ്ടുള്ള വീടുകളും ധാരാളം ഉണ്ടിവിടെ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീനാണ് പരിസരങ്ങളൊക്കെ. അത് ഇതിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ ഉത്സവം നടക്കുന്ന ക്ഷേത്രമുണ്ടെന്ന് പറഞ്ഞു. ഈ കാണുന്ന പ്രദേശത്ത് വീടുകൾ കുറവാണ്. ഉള്ളത് ഓലമേഞ്ഞതും ഷീറ്റ് കൊണ്ട് നിർമ്മിച്ചവയുമാണ്. ഇരുവശങ്ങളിലും കൃഷിയും കാണാം. വീട് കഴിഞ്ഞാൽ കൃഷി, അതാണ് ഇവിടെ ഒരു സ്ഥലം പോലും കാലിയാക്കിയിടുന്നില്ല. ദൂരെ കാണുന്ന കൃഷിത്തോട്ടത്തിലേക്കുള്ള വഴിയാണിത്. പിന്നെ ഈ ഭാഗത്തൊക്കെ കുടിലുകളും മുള്ള് വേലിയുമൊക്കെ കാണാം. അലുമിനിയം ഷീറ്റിന് പോലും പെയിന്റടിച്ച് നല്ല കളർഫുള്ളാക്കിയിട്ടുണ്ട്. കൃഷിസ്ഥലങ്ങളുടെ കാഴ്ചകൾ കണ്ട് ഒരു ഗ്രാമീണ റോഡിലൂടെ മുന്നോട്ട് നടന്നു. ഇവിടുത്തെ ഒരു പഴയ ക്ഷേത്രമാണിതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പുതിയത് തൊട്ടപ്പുറത്ത് പണി കഴിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് ഈ ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലൊന്ന്. ക്ഷേത്രവും മതിലും നല്ല കളർഫുള്ളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കൃഷിയിടത്തിൻ്റെ നടുവിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാട്ടിലെ കോവിലുകളെ പോലെയാണ് തോന്നുന്നത്. എല്ലാ കളറുകളും ചേർത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് ക്ഷേത്രവും പരിസരവും. കൃഷിക്കാവശ്യമായ നിലം ഉഴുതുമറിച്ചിട്ടിരിക്കുന്നത് കാണാം. അങ്ങനെ മനോഹരമായ ഒരു കാഴ്ച കണ്ടു. ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ്. ഇന്നിവിടെ നേരിട്ട് കാണാൻ സാധിച്ചു. കാളകളെ കൊണ്ട് നിലം ഉഴുതുമറിക്കുന്നത് കണ്ണിറയെ കണ്ടു.
നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ഇത്തരം കാഴ്ചകൾ കാണാൻ കിട്ടുമോ എന്നറിയില്ല. തൊണ്ണൂറ് കാലഘട്ടങ്ങളിലൊക്കെ ഇത്തരം കാഴ്ചകൾ നേരിട്ട് കണ്ടവരൊക്കെ ഉണ്ടാകും. ഒരു കാലത്ത് കർഷകരുടെ ഏക ആശ്രയമായിരുന്നു കാളകളെ ഉപയോഗിച്ച് നിലം ഉഴുതുമറിക്കുന്നത്. പിന്നീട് യന്ത്രവൽക്കരണത്തിലേക്ക് മാറിയപ്പോൾ ഇത്തരം രീതികളൊക്കെ അപ്രത്യക്ഷമായി. എന്നാൽ കേരളം വിട്ടുള്ള ചില സംസ്ഥാനങ്ങളിൽ ഇതുപോലെയുള്ള കാഴ്ചകൾ ഭാഗികമായി കാണാൻ സാധിക്കും. നമ്മുടെ നാടുകളിലൊക്കെ കാളപൂട്ട് മത്സരങ്ങൾക്ക് വേണ്ടി കാളകളെയും പോത്തുകളെയും തയ്യാറാക്കിക്കൊണ്ട് നടക്കാറുണ്ട്. വല്ലപ്പോഴും കിട്ടുന്ന ഗൃഹാതുര ഓർമ്മകളാണിവ. ഇത്തരം കാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ സമയം അവിടെ നിന്നു കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു നടന്നു. ധാരാളം വാഴയും ഇഞ്ചിയും മഞ്ഞൾ കൃഷിയുമൊക്കെ കാണാം. തൊട്ടടുത്ത് ഒരു ചേട്ടൻ പശുവിനെ തീറ്റിക്കുന്നതും കാണാം. മഞ്ഞൾ കൃഷിക്ക് അരികിലായി വരമ്പിനോട് ചേർന്ന് തേക്കിൻ മരങ്ങളൊക്കെ വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വിളവെടുത്ത ചോളോനാണിത്. ചേട്ടൻ പാടത്തു നിന്നും അരിഞ്ഞെടുത്ത് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് കാണിച്ചു തന്നത്. ഇടതുവശത്തായിട്ടാണ് ചോളോൻ കൃഷി ചെയ്യുന്ന പാടം. വിളഞ്ഞു നിൽക്കുന്ന ചോളം നമുക്ക് കാണാം.
ഗ്രാമത്തിനകത്തുകൂടി സഞ്ചരിക്കുമ്പോൾ കണ്ട മറ്റൊരു ക്ഷേത്രമാണിത്. ഇത് നല്ല കളർഫുള്ളായിട്ടാണ് പണിതിട്ടുള്ളത്. ഗ്രാമവീഥിയിലൂടെ കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നീങ്ങി. വീടുകൾക്കൊന്നും ഒരു മാറ്റവും ഇല്ല. നേരത്തെ കണ്ട പോലുള്ള വീടുകളാണ്. പല വർണ്ണങ്ങളിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരു പ്രശ്നമെന്തെന്നാൽ ഈ ഗ്രാമത്തിനുള്ളിൽ കയറിയാൽ പിന്നെ പുറത്തു കടക്കുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. ഒരുപാട് വഴികളുണ്ട് ഇതിനകത്ത്. എല്ലാ വീടുകളിലും വൈദ്യുതിയും വെള്ളവും ഉണ്ട്. ഗ്രാമത്തിനകത്തു തന്നെ വലിയ ടാങ്ക് ഫിറ്റ് ചെയ്ത് വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഷീറ്റ് കൊണ്ട് പണിതിട്ടുള്ള വീടുകൾ ധാരാളമായി ഇവിടെ കാണാം. പല വർണ്ണങ്ങളൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ളതാക്കിയിരിക്കുന്നു. ഗ്രാമവും വീടുകളും വഴികളും ഒരുപാടുള്ളതുകൊണ്ട് തന്നെ നടത്തം ഒഴിവാക്കി ബൈക്കിലാണ് ഇവിടങ്ങളിലൂടെ ചുറ്റിക്കറങ്ങി വീഡിയോ എടുക്കുന്നത്. ഗ്രാമത്തിനകത്തെ കാഴ്ചകൾ കണ്ട് പുറത്തേക്കിറങ്ങി. സൂര്യകാന്തി പൂക്കൾ കൃഷി ചെയ്തിരുന്ന പാടത്തേക്ക് പോയി. സൂര്യകാന്തി കൃഷിയുടെ സീസൺ കഴിഞ്ഞു. വിളവെടുപ്പ് കഴിഞ്ഞതിൻ്റെ ബാക്കി കാണാം എന്നും പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. പയറുവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്ന പാടമാണിത്. അങ്ങ് ദൂരെ ഒരു മരം നിൽക്കുന്നത് കാണാം. നല്ല ഭംഗിയുള്ളൊരു ബാക്ക്ഗ്രൗണ്ടൊക്കെയായി. മരത്തിന്മേൽ ഒരു പ്ലേറ്റ് പോലത്തെ സാധനം കെട്ടിയിട്ടുണ്ട്. ഇതിൽ അടിച്ച് ശബ്ദമുണ്ടാക്കി കൃഷി നശിപ്പിക്കാൻ വരുന്ന മൃഗങ്ങളെയും പക്ഷികളെയും മറ്റും ഓടിക്കാനാവും എന്നാണ് തോന്നുന്നത്. ഇവിടെ സൂര്യകാന്തി പൂക്കൾ ഇടയ്ക്കിടെ ഓരോന്ന് കാണാം. അങ്ങനെ പശുവിനെ തീറ്റുന്ന ഒരു പ്രായമായ ചേട്ടനെ കണ്ടു. അദ്ദേഹം മരത്തണലിൽ ഇരിക്കുകയായിരുന്നു. ചേട്ടനോട് ചോദിച്ചപ്പോൾ മറ്റൊരു സ്ഥലത്ത് സൂര്യകാന്തി പൂക്കൾ ഇപ്പോൾ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൃഷിപ്പാടങ്ങളിൽ കണ്ട മറ്റൊരു കാഴ്ചയാണ് വൈക്കോൽ കൂന പോലെ ഒരുപാട് ഉണ്ടാക്കി വച്ചിരിക്കുന്നത് കണ്ടു. എന്താണെന്ന് അറിയാൻ കഴിഞ്ഞില്ല. കൂട്ടിയിട്ടിരിക്കുന്നത് ചോളം കൃഷി ചെയ്തതിൻ്റെ കമ്പുകളാണെന്നാണ് മനസ്സിലായത്. ഇത് എന്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ കന്നഡയിലാണ് അവിടെ ഉണ്ടായിരുന്ന ചേട്ടൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒന്നും മനസ്സിലായില്ല.
ഇവിടെ പാടത്ത് ഉള്ളിയുടെയും കടുകിൻ്റെയുമൊക്കെ കൃഷി ധാരാളം കാണാൻ സാധിച്ചു. ഇവിടെ പശുവിനെ തീറ്റിക്കാൻ വന്ന ചേട്ടനോടാണ് നമ്മൾ ചോദിച്ചത്. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ. ഒടുവിൽ നമ്മൾ സൂര്യകാന്തി കൃഷി ചെയ്യുന്ന പാടത്തെത്തി. ഈ കാണുന്നത് ഉള്ളിക്കൃഷിയാണ്. ഇതിന് തൊട്ടാണ് സൂര്യകാന്തിയും കൃഷി ചെയ്തിട്ടുള്ളത്. നിലവിൽ സീസൺ അല്ലെങ്കിലും ഇവിടെ വരുന്ന സഞ്ചാരികൾക്കും മറ്റും ഫോട്ടോ എടുക്കാനും കാണാനും വേണ്ടിയാണ് സൂര്യകാന്തി പാടം ഇവിടെ നിലനിർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഉടമസ്ഥന് ചെറിയ ഒരു ഫീസും കൊടുത്ത് നമുക്ക് ഇതിനകത്ത് കയറി ഫോട്ടോ എടുക്കാനും മറ്റും സാധിക്കും. ഇത് സ്ഥിതി ചെയ്യുന്നത് ഗുണ്ടൽപേട്ടിൽ നിന്നും മുത്തങ്ങ പോകുന്ന റൂട്ടിലാണ്. മുൻപ് ഇതിലെ സഞ്ചരിച്ചപ്പോഴൊന്നും ഇത്ര വലിയ പൂക്കളൊന്നും കാണാൻ സാധിച്ചിരുന്നില്ല. ഇത് നിലനിർത്തിയത് ഇതിലെ വരുന്ന വിനോദയാത്ര പോകുന്നവർക്കും സന്ദർശകർക്കും ഒരു നല്ല കാഴ്ചയാവും സമ്മാനിക്കുക. അങ്ങനെ ഗ്രാമവീതിയിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ വെയിലത്ത് വെച്ചിരിക്കുന്ന സാധനങ്ങൾ എന്താണെന്ന് നോക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ കടുക് അതുപോലെ ചോളോൻ ആണ് വെയിലത്തിട്ടിരിക്കുന്നത്.
തക്കാളി തക്കാളി ഇരുപത് രൂപ.
അങ്ങനെ ഗുണ്ടൽപേട്ടിലെ ഗ്രാമങ്ങളിൽ നിന്നും മെയിൻ റോഡിലേക്കിറങ്ങി. പുറത്തെ റോഡിനോട് ചേർന്നുള്ള പച്ചക്കറി കടകളൊക്കെ കാണാം. ഇവിടെ കൃഷി ചെയ്ത ഇനങ്ങളാണ് ഇവിടെ വിൽക്കാൻ വച്ചിരിക്കുന്നത്. അവിടെ നിന്നും പോകുന്ന വഴിയിൽ ഒരു ഓടുമേഞ്ഞ ഷെഡ് കണ്ടു. കുറച്ചാളുകൾ അവിടെ നിൽപ്പുണ്ട്. ഇവിടെ തക്കാളി കൃഷിയാണ് കൂടുതൽ. ഇതിനാവശ്യമായ ജലസേചനം സ്പ്രിങ്ക്ളർ ഉപയോഗിച്ച് നടത്തുന്നതും കാണാം.
തൊട്ടപ്പുറത്തു നിന്നും കരിമ്പന തേങ്ങയും വാങ്ങിക്കഴിച്ച് യാത്ര തിരിച്ചു. ഗുണ്ടൽപേട്ടിലെയും പരിസരങ്ങളിലെയും കാഴ്ചകൾ താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ നിലമ്പൂർ വഴി വന്ന് ഗുണ്ടൽപേട്ട, മുത്തങ്ങ, വയനാട് വഴിയാണ് തിരിച്ചു പോകുന്നത്. പുലർച്ചെ രണ്ടര മണിക്ക് ആരംഭിച്ച യാത്ര രാത്രി പത്ത് മണിക്ക് തിരിച്ചെത്തി. പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നന്ദി. ബബായ്.